നമസ്കാരം. Janaseva 2.0 YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. പെൺകുട്ടികൾക്ക് മിലിറ്ററി നഴ്സിംഗ് സ്റ്റൈഫൻഡോടെ 4 വർഷ സൗജന്യ പഠനം, സൗജന്യ പരിശീലനവും കമ്മീഷൻഡ് ഓഫീസർ പദവിയും. അപേക്ഷ 30 വരെ. സ്റ്റൈഫൻഡോടെ 4 വർഷത്തെ സൗജന്യ BSc nursing പഠനത്തിന് ശേഷം സായുധ സേനയിൽ കമ്മീഷൻഡ് ഓഫീസർ നിയമനം ലഭിക്കുന്ന മിലിറ്ററി നഴ്സിംഗ് പദ്ധതിയിലേക്ക് പെൺകുട്ടികൾക്ക് 30-ന് രാത്രി 11 വരെ രജിസ്റ്റർ ചെയ്യാം. joinindianarmy.nic.in എന്ന സൈറ്റ് വഴിയാണ് രജിസ്റ്റർ ചെയ്യേണ്ടത്. നീറ്റ് 2025 സ്കോർ നോക്കിയാണ് പ്രാഥമിക selection. NEET score, Delhi based hospital നടത്തുന്ന computer test, psychological assessment, interview എന്നിവ പരിഗണിച്ചാണ് അന്തിമ റാങ്കിംഗ്. സ്പോർട്സ് പ്രാവീണ്യമുള്ളവർക്ക് സൈനികരുടെ മക്കൾക്കും വെയിറ്റേജ് ഉണ്ട്. 30 മിനിറ്റ് ടെസ്റ്റിൽ 2 മാർക്കിന്റെ 40 മൾട്ടിപ്പിൾ ചോയ്സ് ചോദ്യങ്ങൾ. തെറ്റിന് മാർക്ക് കുറയ്ക്കും. ഇന്റർവ്യൂവിൽ 12 വരെ പഠിച്ച മുഖ്യ വിഷയങ്ങൾക്കും പൊതുവിജ്ഞാനവും സമകാലിക സംഭവങ്ങളും സംബന്ധിച്ച് ചോദ്യങ്ങളുണ്ടാവും. അവിവാഹിത വനിതകൾ, പ്രാരാബ്ദങ്ങളില്ലാത്ത വിധവകൾ, വിവാഹവിമുക്തർ എന്നിവരെയാണ് പ്രവേശനത്തിന് പരിഗണിക്കുക. 50% മാർക്കോടെ ബയോളജി, ഫിസിക്സ്, കെമിസ്ട്രി, ഇംഗ്ലീഷ് എന്നിവയടങ്ങിയ +2 റെഗുലർ കോഴ്സ് ആദ്യ ചാൻസിൽ ജയിച്ചിരിക്കണം. ജനനം 2000 ഒക്ടോബർ 1-ന് മുൻപോ 2008 സെപ്റ്റംബർ 30 കഴിഞ്ഞോ ആകരുത്. 152 സെന്റിമീറ്റർ ഉയരവും മിലിറ്ററി മാനദണ്ഡ പ്രകാരമുള്ള ആരോഗ്യ നിലവാരവും വേണം. 18 വയസ്സിൽ കുറഞ്ഞവർക്ക് 150 സെന്റിമീറ്റർ ഉയരം മതി. പൂനെ 40 സീറ്റ്, കൊൽക്കത്ത 30, മുംബൈ 40, ഡൽഹി 30, ലക്നൗ 40, ബാംഗ്ലൂർ 40. സൈനിക ആശുപത്രികളോട് ചേർന്നുള്ള നഴ്സിംഗ് കോളേജുകളിലായി ആകെ 220 സീറ്റ്. യോഗ്യത നേടിക്കഴിഞ്ഞ് മിലിറ്ററി നഴ്സിംഗ് സർവീസ് സേവനമനുഷ്ഠിക്കുമെന്ന് ആദ്യമേ കരാർ ഉൾപ്പെടണം. പട്ടിക വിഭാഗക്കാരൊഴികെയുള്ളവർക്ക് 200 രൂപ അപേക്ഷാ ഫീസുണ്ട്. Phone number 01121411793, email plan.plan15@nic.in. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.